Changanassery saint Mary's cathedral ഇടവകയ്ക്ക് അഭിമാനം ഉള്ള ഒരു സമയമാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് പ്രത്യേകിച്ച് സന്തോഷവും അഭിമാനവും ഉണ്ട് ഈ അവസരത്തിൽ. ഈ ഇടവകയുടെ കാര്യം പറയാൻ, ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഇടവകയ്ക്ക് സന്തോഷിക്കാൻ അവസരമുണ്ട്. രണ്ട് മെത്രാപ്പോലീത്താമാർ ചങ്ങനാശ്ശേരി ഇടവക ഈ കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. തറയിൽ പിതാവിനെ റോമിൽ വെച്ച് എനിക്ക് പരിചയമുണ്ട്. പലതവണ ഞങ്ങൾ അവിടെ വെച്ച് കാണുകയുണ്ടായി. പക്ഷെ അന്നൊന്നും ഇങ്ങനെ രണ്ട് മെത്രാപ്പോലീത്താമാർ അവിടെ ഒന്നിച്ചു കൂടി എന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഉണ്ടോ? അപ്പൊ ഇന്ന് ഞാൻ ഓർക്കുകയാണ്, രണ്ട് മെത്രാപ്പോലീത്തമാർ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് സന്തോഷിക്കാം നമുക്കെല്ലാവർക്കും. അതോടൊപ്പം പിതാവിന് അഭിനന്ദനങ്ങൾ നൽകുന്നതോടൊപ്പം പ്രാർത്ഥനയും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ ബൊക്കെ കൊടുത്ത് ഞാൻ സ്വാഗതം ചെയ്യുന്നു.